ഹലോ ലേണിംഗ് പോയിന്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം പഴഞ്ചൊൽ പെരുമ നാരങ്ങ പാലേ ചൂട്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ ഓടി ഓടിയോടിവരെണ്ണ കള്ളനെ പിടിച്ചേ പൊടിപാറിയ കളിയാണ് മുറ്റത്ത് ആകെ കൂക്കും വിളിയും ബഹളമയം എന്താ മക്കളെ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ അമ്മയാണ് ഹായ് നെയ്യപ്പത്തിൻ്റെ മണം കുട്ടികൾ ആർത്തു വിളിച്ചു ഓ കളിയൊക്കെ നിർത്തിയോ എന്താണിപ്പോൾ എല്ലാവരും ഇങ്ങോട്ടോടി വന്നത് ങാ അതെങ്ങനെയാ അരിയറിഞ്ഞാൽ ആയിരം കാക്ക എന്നല്ലേ അല്ല നീ എന്താ ബേബി അവിടെ ഒതുങ്ങിയിരിക്കുന്നത് ബേബിയെ നോക്കി അമ്മ ചോദിച്ചു അതേ കളിക്കാനും കൂടിയിട്ടില്ല തലവേദനയും പനിയുമാണത്രേ അവൾക്ക് വയറുവേദനയും ഉണ്ട് ബേബിയുടെ കൂട്ടുകാരി പറഞ്ഞു എന്നാലും ഒരു നെയ്യപ്പം കഴിച്ച മോളെ അമ്മ സ്നേഹത്തോടെ നിർബന്ധിച്ചു വേണ്ടമ്മേ എനിക്ക് വയ്യ ബേബി ചിണുങ്ങി കഷ്ടം തന്നെ എൻ്റെ കുട്ടിക്ക് എന്തിഷ്ട നെയ്യപ്പം അത് തിന്നാറായപ്പോഴോ ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പ എന്ന നിലയിലായി അവളുടെ കാര്യം അമ്മ വിചാരിച്ചു ബേബിക്കുട്ടിയേ മോളിലെ പനി മാറുമ്പോൾ അമ്മ നെയ്യപ്പുണ്ടാക്കി തരാട്ടോ ബേബിയെ തട്ടു തലോടി ആശ്വസിപ്പിച്ച് അമ്മ അകത്തേക്ക് പോയി മുറ്റത്ത് നിന്നും വീണ്ടും ബഹളം ഉയർന്നു കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ താങ്ക് യു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്